ഈ ഒരു ഗ്യാപ്പ് കാണാൻ സാധിക്കില്ല. അത് നോർമൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ടോപ്പിൽ രണ്ട് വേരിയന്റാണ് നമ്മൾ ഈ കാണുന്ന രൂപത്തിൽ ബ്ലാക്കിൽ നമുക്ക് അത്യാവശ്യം ഫങ്ഷണൽ ആയിട്ടുള്ള ബ്രിഡ്ജ് ടൈപ്പ് റൂഫ് റെയിൽസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഗുണം 50 കിലോ വരെ നമുക്ക് ഭാരം കയറ്റാം. നമുക്ക് 60-40 split seat standard ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട് പുറകിൽ. അതുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്. ഇത്രയും കാര്യങ്ങൾ സ്റ്റാൻഡേർഡ് ആണ്. നമുക്ക് one touch up and down കൊടുത്തിട്ടുണ്ട്. അത് ടോപ്പിൽ രണ്ട് വേരിയന്റിലും കൊടുത്തിട്ടുണ്ട്. അതിനൊരു ലൈക്ക് റെനോക്ക് കൊടുക്കാം. നല്ലൊരു ഫീച്ചറാണ്. 360 ക്യാമറ അല്ല എന്നും പറഞ്ഞു, ചുറ്റും ക്യാമറ ഉണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ക്യാമറയുടെ വ്യൂ വരിക. നമുക്ക് ഏതാണ് വേണ്ടത്? ഇപ്പോൾ റിയർ വ്യൂ വേണമെങ്കിൽ ഇവിടെ പ്രസ് ചെയ്താൽ റിയർ വ്യൂ വരും. ഇത് ഫ്രണ്ട് വ്യൂ ആണ് വന്നുള്ളത്. ഇത് സൈഡ് വ്യൂ ആണ്. അപ്പോൾ ഏത് വ്യൂ നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ മാനുവൽ ഇവിടെ ടാപ്പ് ചെയ്യണം, അപ്പോൾ വരുമെന്നുള്ളതാണ്. അതിന് താഴേക്ക് വന്നാലാണ് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രം ലഭിക്കുന്ന വയർലെസ് ചാർജിങ് പാഡ് വിത്ത് ഒരു ലൈറ്റും വന്നിട്ടുണ്ട്, കണ്ടോ? അതിന്റെ കൺട്രോൾ, ലൈറ്റിന്റെ കൺട്രോൾ നമുക്ക് ദേ ഈ ഭാഗത്തായിട്ട് കാണാം. അത് റെനോയുമായി ബന്ധപ്പെട്ട് അവരുടെ വാഹനങ്ങൾ ഏത് വീഡിയോ ഇട്ടാലും നമുക്ക് കുറച്ച് കമന്റ് ഉണ്ടാവും, ആ ബ്രാൻഡ് ഇപ്പോൾ പൂട്ടി പോകുമെന്നുള്ളത്. എന്നാൽ കഴിഞ്ഞ വർഷമാണ് റെനോ 1000-ത്തിലധികം ആളുകളെ ജോലിക്ക് എടുത്തുകൊണ്ടൊരു പ്ലാന്റ് നമ്മൾ പുതിയതായിട്ട് തമിഴ്നാട്ടിൽ ആരംഭിച്ചത്. ഇപ്പോൾ 2025-ൽ ഒരു മാസത്തിൽ തന്നെ അവർ രണ്ട് മോഡലുകൾക്ക് ഫേസ് ലിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നുള്ളത് റെനോ കൈഗറാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ള കാരണം, ഇനി ആ കമന്റ് നിങ്ങൾ ഇടാൻ പാടില്ല. അത്രയധികം വലിയ ഇൻവെസ്റ്റ്മെന്റോട് കൂടിയിട്ട് അവർ അവരുടെ പ്ലാനുകൾ, അതായത് ഇലക്ട്രിക് അടക്കമുള്ള ഒരുപാട് മോഡലുകളാണ് ഇന്ത്യയിലേക്ക് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഭയം ആർക്കും വേണ്ട. ആ കാര്യം പറഞ്ഞ ആരും കമന്റ് ഇടാൻ വേണ്ട. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ കൈഗർ 2021-ൽ ഇറങ്ങിയതിന് ശേഷം ഒരു വലിയൊരു ചേഞ്ച് അല്ലെങ്കിൽ ഫേസ് ലിഫ്റ്റ് വന്നിരിക്കുകയാണ് ഇപ്പോൾ 2025-ൽ. നമ്മുടെ കൂടെ അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ഉണ്ട്. നാല് വേരിയന്റാണ് നമുക്ക് പുതിയ കൈഗർ ലഭിക്കുന്നത്. അതിൽ തന്നെ ആദ്യത്തെ വേരിയന്റുകളുടെ പേര് RXE, RXT അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒതന്റിക്, എവല്യൂഷൻ, ടെക്നോ, ഇമോഷൻ, അങ്ങനെ നാല് വേരിയന്റ് ആണ് പേര് നൽകിയിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ ഇതിന്റെ ഓർഡർ നമുക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ മാർക്കറ്റിൽ വന്നുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ വേരിയന്റ്, രണ്ടാമത്തെ വേരിയന്റ്, മൂന്നാമത്തെ വേരിയന്റ്, നാലാമത്തെ വേരിയന്റ് അങ്ങനെയാണ് വീഡിയോയിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വിശദമായിട്ട് ഈ നാല് വേരിയന്റിലും എന്തൊക്കെയാണ് നമുക്ക് ഫീച്ചേഴ്സ് ആയിട്ട് ലഭിക്കുന്നത് എന്നുള്ളതും പ്രൈസ് കാര്യങ്ങളും ഒന്ന് നോക്കാം. നമ്മൾ കാണുന്നത് ടോപ്പ് എൻഡ് ആണെന്ന് പറഞ്ഞിട്ട് അതും ടർബോയിലെ മാനുവലോ കാണുന്നത്. ഏകദേശം 11,83,000 ഓൺറോഡ് വില വരുന്ന ഒരു വാഹനമാണ് നമ്മൾ കാണാൻ പോകുന്നത്. കൈഗറിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ 7,53,000 രൂപയിൽ ഓൺ റോഡ് വിലയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കോമ്പാക്ട് SUV ആണ്. ഏറ്റവും ടോപ്പ് എൻഡ് എന്ന് പറഞ്ഞാൽ ടർബോയുടെ CVT transmission ആണ്. അതിനും വരെ നമുക്കൊരു 13.5 ലക്ഷം, 13.60 റേഞ്ചിലൊക്കെയാണ് ഓൺ റോഡ് വില വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അഫോർഡബിൾ ആയിട്ട് SUV നോക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ് ആണെന്ന് പറയാം. ഇപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാറ്റം പ്രധാനമായിട്ട് നമുക്കിത് മുൻവശ ഗ്രില്ലിൽ വന്നിട്ടുണ്ട്. പുതിയ ലോഗോ വന്നിട്ടുണ്ട്. ഒരു ഗ്ലോസി ബ്ലാക്കും ക്രോമൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് ഗ്രില്ല് എന്ന് പറയാം. താഴേക്ക് വന്നാൽ ബമ്പർ മൊത്തം റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. പഴയ ബമ്പറായിട്ട് ഒരു സാമ്യമില്ല. അതിൽ തന്നെ ഒരു സിൽവർ എലമെന്റ് നമുക്ക് സ്കിഡ് പ്ലേറ്റിന്റെ ഭാഗത്ത് മുകളിലൊക്കെ കാണാൻ സാധിക്കും. അത് ടോപ്പിൽ രണ്ട് വേരിയന്റിൽ ഉണ്ടായിരിക്കുള്ളൂ. താഴെയുള്ള രണ്ട് വേരിയന്റിൽ നമുക്കിത് ഫുൾ ബ്ലാക്ക് ആയിരിക്കും എന്നുള്ളതാണ്. ശരിക്കും ഈ ഒരു കളർ ഇത് ശരിക്കും ഒരു സിൽവർ അല്ല, ഒരു ഗൺമെറ്റൽ ഗ്രേ പോലത്തെ ഫീൽ തരുന്നതാണ്. അപ്പോൾ ഇത് വരുമ്പോൾ കുറച്ചുകൂടി ഭംഗി വരുന്നുണ്ട് എന്ന് പറയാം. ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ LED DRL നമുക്ക് സ്റ്റാൻഡേർഡ് ആണ്. എല്ലാ വേരിയന്റിലും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് താഴെ ഇൻഡിക്കേറ്റർ നമുക്ക് ഹാലജനാണ്. ടോപ്പ് എൻഡിൽ വരെ ഹാലജനാണ് വൈ അതും കൂടി LED ആക്കായിരുന്നു എന്ന് തോന്നി. അവിടെ താഴേക്ക് വന്നാൽ ഹെഡ് ലാമ്പ് യൂണിറ്റ് കാണാൻ സാധിക്കും. ട്രൈ ഒക്ട എന്ന് പറയുന്ന അവർ മൂന്ന് ലെവലിൽ കൊടുത്തിട്ടുള്ള ഒരു LED head lamp unit ആണ് വന്നുള്ളത്. അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ അതിന് ചുറ്റും കണ്ടോ, ഒരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയന്റ് എടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു റിച്ച് ഫീൽ ഹെഡ് ലാമ്പിന്റെ അവിടെ ഫീൽ ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞു ബമ്പർ റീഡിസൈൻ ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് നമുക്കിവിടെ ഒരു ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്. അത് പുതിയതാണ്. ടോപ്പിൽ മാത്രമേ നമുക്ക് ഫോഗ് ലാമ്പ് ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം വെച്ചാൽ പഴയ ഡിസൈനിൽ ബമ്പറിൽ ഫോഗ് ലാമ്പിൽ ഒരു സ്പേസ് ഇല്ലായിരുന്നു. ഇപ്പോൾ അവിടെ സ്പേസ് കണ്ടെത്തിയിട്ടുണ്ട്. ഫോഗ് ലാമ്പ് നമുക്ക് ടോപ്പ് എൻഡിൽ വരുന്നുണ്ട്. ഇത്തരത്തിൽ LED head lamp unit ആവുന്നത് ടോപ്പിൽ രണ്ട് വേരിയന്റിലായിരിക്കും. ആദ്യത്തെ രണ്ട് വേരിയന്റിൽ നമുക്ക് ഹാലജൻ ആയിരിക്കും. അങ്ങനെയാണ് മുൻവശത്തെ പ്രധാന കാര്യങ്ങൾ. ഏറ്റവും ടോപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് automatic head lamp, automatic wiper തുടങ്ങിയ കാര്യങ്ങൾ വരുന്നത്. കൂടാതെ ഇവിടെ കുഞ്ഞതായിട്ടൊരു ക്യാമറ കൂടി കാണാൻ സാധിക്കും. ഒരു സറൗണ്ട് ക്യാമറ എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് നമുക്ക് റെനോ കൈഗറിലായിട്ട് കൊടുത്തുള്ളത്. 360 ക്യാമറ അല്ല, പക്ഷേ നാല് ക്യാമറ വരുന്നത്. മുൻവശത്ത് രണ്ട് മിററിലും പുറകിലും ക്യാമറ ഉണ്ട്. പക്ഷേ അത് 360 അല്ല എന്നുള്ളതാണ്. അതെന്താ അതിന് വ്യത്യാസം, രണ്ടിന് വ്യത്യാസം ഞാൻ ഉള്ളിൽ കയറുന്ന സമയത്ത് പറഞ്ഞുതരാം. ഇത്രയൊക്കെയാണ് നമ്മുടെ മുൻവശത്തെ പ്രധാന കാര്യങ്ങൾ. നമ്മുടെ ഹുഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ബൾജായിട്ടുള്ളൊരു ഏരിയ ഒക്കെ കൊടുത്തിട്ട് മുതൽ ഡിസൈൻ ഒരു SUVയുടെ ആയിട്ടുള്ളൊരു ഫീൽ തരുന്നൊരു ഡിസൈനിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് പറയാം. ഈ വശങ്ങളിലേക്ക് വന്നാൽ ടയർ സൈസാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. 195/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ് ടയർ സൈസ്. അത് അക്രോസ് ഓൾ വേരിയന്റ് ആണ്, സ്റ്റാൻഡേർഡ് ആണെന്ന് പറയാം. ബേസ് വേരിയന്റ് എടുത്താലും 16 ഇഞ്ചിന്റെ വീല് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഡയമണ്ട് കട്ട് ഫിനിഷുള്ള അലോയ്സ് ആണ്. ഇത് ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഉള്ളിൽ കാലിപ്പേഴ്സും റെഡ് കളർ കാണാൻ സാധിക്കും. അത് ടോപ്പ് എൻഡിന്റെ മാത്രം പ്രത്യേകതയാണ്. മൂന്നാമത്തെ വേരിയന്റിൽ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ അലോയ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ഫ്ലെക്സ് വീലും താഴേക്കുള്ള രണ്ട് വേരിയന്റിലും നോർമൽ വീൽ ക്യാപ്പാണ് നമ്മുടെ ടയറിന്റെ ഭാഗങ്ങളിൽ വരുന്നത്. മുൻവശത്ത് ഡിസ്ക് ബ്രേക്ക്, പുറകിൽ ഡ്രം ബ്രേക്കാണ്. അത് എല്ലാ വേരിയന്റിലും അങ്ങനെ തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ടർബോ എന്നുള്ളൊരു ബാഡ്ജിങ്ങോട് ഒരു ഡീക്കൽ കാണാൻ സാധിക്കും. അതും ഗ്ലോസി ബ്ലാക്കിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുൻവശത്ത് തന്നെ ഗ്രില്ലും കാര്യങ്ങളിലൊക്കെ കുറേ ഗ്ലോസി ബ്ലാക്ക് കണ്ടു. വശങ്ങളിലും അതേ ഒരു പാറ്റേൺ തന്നെ തുടർന്നിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ ദേ ORM, നിങ്ങൾ ഏത് വേരിയന്റ് എടുത്താലും ബേസ് വേരിയന്റ് എടുത്താലും ഏത് ബോഡി കളർ എടുത്താലും നമുക്ക് ബ്ലാക്ക് ആയിരിക്കും ORM ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഡോർ ഹാൻഡിൽസ് ആണ് എന്നുണ്ടെങ്കിലും ബ്ലാക്ക് ആയിരിക്കും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അത് ബേസ് വേരിയന്റിൽ ഇത്രയും ഗ്ലോസി ബ്ലാക്ക് അല്ല, നോർമൽ ബ്ലാക്ക് ആയിരിക്കും. പക്ഷേ 2, 3, 4 അങ്ങനെ ടോപ്പിൽ മൂന്ന് വേരിയന്റിൽ നമുക്ക് ഇത്തരത്തിൽ ഗ്ലോസി ബ്ലാക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. മാത്രമല്ല ORM നമുക്ക് ഇലക്ട്രിക് അഡ്ജസ്റ്റ് ബേസ് വേരിയന്റ് വെച്ച് ബാക്കി എല്ലാ വേരിയന്റിലും കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു ലൈക്ക് കൊടുക്കുകയാണ്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ സ്റ്റാൻഡേർഡ് ആക്കി വെച്ചതിന് അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ നമുക്ക് ഓട്ടോ ഫോൾഡ് ആണെന്നുണ്ടെങ്കിൽ ടോപ്പിൽ രണ്ട് വേരിയന്റിലും നമ്മുടെ മിറേഴ്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻഡിക്കേറ്റർ മിററിൽ എല്ലാ വേരിയന്റിലും നൽകിയിട്ടുണ്ട് എന്ന് പറയാം. വശങ്ങളിൽ നോക്കിയാൽ ഈ ഒരു ക്ലാഡിങ്ങും, നമുക്ക് ക്ലാഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റിക്കറാണ്. പെട്ടെന്ന് കണ്ട ക്ലാഡിങ്ങിന്റെ ഒരു ഫീൽ തരും. അതും രസമായി വന്നിട്ടുണ്ട്. അതും പഴയ ജനറേഷനിൽ ഉള്ളതാണ്, പുതിയ ഫീച്ചറല്ല. പക്ഷേ അതിന്റെ ഒരു ഉപകാരം എന്താ വെച്ചാൽ നമ്മൾ മറ്റുള്ള ബ്രാൻഡിന്റെ മറ്റേത് മോഡൽ എടുത്താലും ഈ ക്ലാഡിങ്ങുകൾ നമുക്ക് കമ്പനികൾ ആക്സസറി ആയിട്ടാണ് തരുന്നത്. പക്ഷേ ഇത് അതിന്റെ ഒരു ഫീൽ നമുക്ക് സ്റ്റോക്ക് കണ്ടീഷനിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് അധികം പൈസ മുടക്കേണ്ട ആ ഒരു ലുക്ക് കിട്ടാനായിട്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. റൂഫ് റെയിൽസ് കാണാം നമുക്ക്. താഴെയുള്ള രണ്ട് വേരിയന്റിലും സിൽവർ റൂഫ് റെയിൽസ് ആയിരിക്കും കാണുക. അതും നമുക്കൊരു ഇവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന രൂപത്തിൽ ഈ ഒരു ഗ്യാപ്പ് കാണാൻ സാധിക്കില്ല. അത് നോർമൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ടോപ്പിൽ രണ്ട് വേരിയന്റാണ് നമ്മൾ ഈ കാണുന്ന രൂപത്തിൽ ബ്ലാക്കിൽ നമുക്ക് അത്യാവശ്യം ഫങ്ഷണൽ ആയിട്ടുള്ള ബ്രിഡ്ജ് ടൈപ്പ് റൂഫ് റെയിൽസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഗുണം 50 കിലോ വരെ നമുക്ക് ഭാരം കയറ്റാം. അത് ടോപ്പിലെ രണ്ട് വേരിയന്റിലാണ് വരുന്നത്. പിന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാം. അത് നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്ന ഫീച്ചറാണെന്ന് പറയാം. നമുക്ക് കാണുന്നത് ഡുവൽ ടോൺ ആണ്. അതുപോലെ തന്നെ ഇതൊരു പുതിയ കളറുമാണ്. കൈഗറിൽ നമുക്ക് ഇത്രയും നാൾ ഈ ഒരു കളർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. വശങ്ങളിൽ വന്നാൽ ദേ ഏറ്റവും പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്ന കാര്യം ടൈൽ ലാമ്പ് യൂണിറ്റ് ആണ്. ഇതിൻ്റെ ഷേപ്പ്, ഈ ഒരു സി ടൈപ്പ് ഷേപ്പൊക്കെ പഴയ വാഹനത്തിൻ്റെ തന്നെയാണ്. പക്ഷേ ഇത് ക്ലിയർ ലെൻസ് ആയി എന്നുള്ളതാണ് പ്രധാന മാറ്റം അവിടെ വന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ സ്പോയിലറൊക്കെ ആ ഒരു പഴയ ഡിസൈൻ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. High mount stop lamp, defogger, വൈപ്പറൊക്കെ ഉണ്ട്. ഡീഫോഗർ നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ. വൈപ്പർ ആണെന്നുണ്ടെങ്കിൽ ടോപ്പിൽ രണ്ട് വേരിയന്റിലും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അഗൈൻ പുതിയ ലോഗോ കൈഗർ എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ഫോണ്ടും നമുക്ക് പുതിയതാണ്. പഴയ ഒരു എഴുത്ത് കാര്യങ്ങളൊന്നുമല്ല അവിടെ കാണുന്നത്. അവിടെ നിന്ന് താഴേക്ക് വന്നാൽ ഒളിപ്പിച്ച വെച്ച രൂപത്തിൽ ഏറ്റവും താഴെയായിട്ട് നമ്മുടെ റിയർ വ്യൂ ക്യാമറയും കാണാനായിട്ട് സാധിക്കും. ബേസ് വേരിയന്റ് വെച്ച് ബാക്കി എല്ലാ വേരിയന്റും നമുക്ക് റിയർ വ്യൂ ക്യാമറയും നമ്മുടെ ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ലൈക്ക് തരാണ് കേട്ടോ. കാരണം അതൊക്കെ ഒരു സേഫ്റ്റിയുടെ ഭാഗമാണ് അല്ലേ? പുറകിലേക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ അത്യാവശ്യം വിഷ്വൽ ബാക്കത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സേഫ്റ്റിയുടെ ഭാഗമാണ്. അപ്പോൾ അതൊക്കെ ഒരു മൂന്ന് വേരിയന്റിലും കൊടുത്ത് നല്ല കാര്യമായിട്ട് തോന്നി. പിന്നെ മുൻവശത്ത് പറഞ്ഞ പോലെ തന്നെ റിയർ ബമ്പറും റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. പഴയ വാഹനമായിട്ട് ഒരു സാമ്യം നമുക്ക് തോന്നില്ല. മൊത്തം റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ മുൻവശത്തിന് സമാനമായിട്ട് ഇവിടെ നമുക്കൊരു സിൽവർ എലമെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 205 മില്ലിമീറ്റർ ആണ്. അത്യാവശ്യം ഒരു സാധാരണ SUVക്ക് വേണ്ട ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് എന്ന് പറയാം. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 400-ന് മുകളിലുള്ള സ്പേസ്, 400 ലിറ്ററിന് മുകളിലുള്ളൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങൾ വന്നിട്ട് പാർസൽ ട്രേ വരുന്നുണ്ട്. അത് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയന്റിലായിരിക്കും ലഭിക്കുക. താഴെയുള്ള വേരിയന്റിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങണം. ആ രൂപത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടും അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉയർന്നതായിട്ടുള്ളൊരു പക്ക SUV feel തരുന്നൊരു വാഹനമാണെന്ന് നമുക്ക് ഓവറോൾ എക്സ്റ്റീരിയർ നോക്കുമ്പോൾ മനസ്സിലാവും. ഇനി ഇൻറ്റീരിയറിലും ഒരുപാട് നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിലുള്ള ചില ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. വാ നോക്കാം. ഓക്കെ, റൈറ്റ് സൈഡിലാണ് ഫ്യൂൽ ലിഡ് വരുന്നത് കേട്ടോ. അപ്പോൾ 40 ലിറ്ററാണ് നമ്മുടെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. ഉള്ളിൽ കയറുകയാണെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് സെൻട്രൽ ലോക്കിങ്ങും 4 പവർ വിൻഡോസും വരുന്നുണ്ട്. സോ ബേസ് വേരിയന്റ് മുതൽ നമുക്ക് 4 പവർ വിൻഡോ ലഭിക്കുന്നതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം ഞാൻ പറഞ്ഞല്ലോ, 7.5 ലക്ഷത്തിനൊക്കെ ഓൺ റോഡ് വിലക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വാഹനം എന്ന് പറയുമ്പോൾ അത് ഇത്ര വലിയൊരു വാഹനം വരുമ്പോൾ ആ ഫീച്ചറൊക്കെ ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അടിപൊളി കാര്യമായിട്ട് തോന്നി. പിന്നെ നമ്മൾ ടോപ്പിൻ്റെ കാണുന്നതുകൊണ്ട് ലെതർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ സോഫ്റ്റ് ടച്ചിൻ്റെ ഒരു പാഡിങ്, ലെതറിൻ്റെ ഒരു കാര്യം വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു സിൽവർ എലമെൻറ്റ് നമുക്കിതേ ചുറ്റും ഡോർ പാഡിലും അതുപോലെ ഈ ഒരു ഇൻസൈഡ് ഡോർ ലിവറിലൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഹ്യൂജ് ആയിട്ടുള്ള സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഡീസൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട് എന്ന് പറയാം. ഇനി ഉള്ളിൽ കയറി നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ടോപ്പ് എൻഡ് കാണുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ലെതർ വരുന്നുണ്ട്. അതൊരു ഡ്യുവൽ ടോണിലാണ് കൊടുത്തുള്ളത്. ഫുൾ ലെതർ സീറ്റുകൾ നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ടോപ്പ് എൻഡിൽ മാത്രമാണ്. മൂന്നാമത്തെ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയന്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഡ്യുവൽ ടോൺ ആണ് വരിക, പക്ഷേ ഫാബ്രിക്കായി മാറുന്നുണ്ട്. അതിനും താഴേക്ക് ബേസ് വേരിയൻറ്റ് സെക്കൻഡ് വേരിയന്റിലേക്ക് പോകുമ്പോൾ ഫുൾ ബ്ലാക്ക് ആണ്, ഫാബ്രിക് ആണ്. അതാണ് അതിൻ്റെ ഒരു മാറ്റങ്ങൾ വന്നുള്ളത്. പക്ഷേ ഞാൻ പുറത്തുനിന്ന് പറഞ്ഞ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് 60-40 സ്പ്ലിറ്റ് സീറ്റ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട് പുറകിൽ, അതുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്. ഇത്രയും കാര്യങ്ങൾ സ്റ്റാൻഡേർഡ് ആണ്. നമ്മുടെ 7 ലക്ഷത്തിന്റെ കൈഗർ എടുത്താലും ഈ സാധനം കിട്ടുമെന്ന് പറഞ്ഞാലോ, അതിനും നമ്മുടെ റെനോക്ക് ഒരു ലൈക്ക് കൊടുക്കാം. കാരണം നമ്മുടെ ഇൻഡസ്ട്രിയിൽ ശീലമില്ലാത്തൊരു കാര്യമാണ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും ആംറസ്റ്റൊക്കെ പുറകിലുള്ളവർക്ക് സ്റ്റാൻഡേർഡ് ആക്കുക എന്നുള്ളത്. അതും ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ഇനി മറ്റുള്ള സൗകര്യം നോക്കുകയാണെങ്കിൽ പുറകിലേക്ക് AC went വന്നിട്ടുണ്ട്. അത് ബേസ് വേരിയന്റ് വെച്ച് ബാക്കി എല്ലാ വേരിയന്റിലും കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയന്റിൽ കൊടുക്കായിരുന്നു എന്ന് തോന്നി. അവിടെ താഴേക്ക് വന്നാൽ നമുക്കൊരു 12 വാട്ട് ചാർജ് സോക്കറ്റാണ് നൽകിയിട്ടുള്ളത്. അത് മാറ്റിയിട്ട് സി ടൈപ്പോ USB ഒക്കെ ആക്കേണ്ട സമയം ആയിരിക്കുന്നു. അതും ഒന്ന് റെനോ മാറ്റി ചിന്തിക്കേണ്ട സമയമുണ്ട്. ഇത് രണ്ടാണ് നമുക്ക് ഫീച്ചേഴ്സ് സൗകര്യങ്ങളായിട്ട് എടുത്ത് പറയാനുള്ളത്. പിന്നെ സീറ്റിന്റെ പുറകിലായിട്ടൊക്കെ സീറ്റ് പോക്കറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പേസ് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഒരു കോമ്പാക്ട് SUVകൾ നിങ്ങൾ ഏതെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും കൈഗർ തന്നെ ആയിരിക്കും ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള, അതായത് ക്യാബിൻ സ്പേസിന്റെ കാര്യത്തിൽ മുന്നിൽ എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള leg room, knee room, thigh support കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. അത്യാവശ്യം സ്ലാൻഡ് ചെയ്തിരിക്കാവുന്ന സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് റിയർ സീറ്റിന്റെ സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിൻ വേണമെന്നുണ്ടെങ്കിൽ ഈ സെഗ്മെന്റിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് കൈഗർ എന്നുള്ളത്. പഴയ വാഹനം നമുക്ക് തെളിയിച്ചിട്ടുള്ളതാണ്. ഇതും അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് പറയാം. ഇനി ഡ്രൈവർ സൈഡ് ഒന്ന് കയറി ടോപ്പിലെ രണ്ട് വേരിയന്റിൽ നമുക്ക് സ്മാർട്ട് കീ വരുന്നുണ്ട്, അല്ലെങ്കിൽ റെനോ നമുക്ക് സ്മാർട്ട് കാർഡാണ് തരുന്നത്. എന്തായാലും നമുക്ക് സെൻട്രൽ ലോക്കിംഗ് സ്റ്റാൻഡേർഡ് ആണെങ്കിലും സ്മാർട്ട് കീ, പുഷ് ബട്ടണൊക്കെ ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് ലഭിക്കുന്നത് പറയാം. മാത്രമല്ല നമ്മുടെ ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്ക് റിമോട്ട് എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പും കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ ഒരു കൺട്രോൾ വേറെയും കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിലാ ഫംഗ്ഷൻ ഉണ്ട്. എന്തായാലും അൺലോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ORVM ഒക്കെ ഇലക്ട്രിക്കലി ഓട്ടോ ഫോൾഡ് ഫംഗ്ഷനും ലഭിക്കുന്നുണ്ട്. അതൊക്കെ ഈ ഒരു ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു കേട്ടോ. ഉള്ളിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറകിൽ കണ്ട ഒരു കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഡോറിന് വന്നിട്ടുള്ളത്. നാല് പവർ വിൻഡോയുടെ കൺട്രോൾസ് കാണാൻ സാധിക്കും. ORVMന്റെ കൺട്രോൾസ് ഉണ്ട്. അതുപോലെ ഇവിടെയൊക്കെ നമ്മുടെ സോഫ്റ്റ് ടച്ചിന്റെ പാഡിങ് ഉണ്ട്. ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഡ്രൈവർ സൈഡ് നമുക്ക് one touch up and down കൊടുത്തിട്ടുണ്ട്. അത് ടോപ്പിൽ രണ്ട് വേരിയന്റിലും കൊടുത്തിട്ടുണ്ട്. അതിനൊരു ലൈക്ക് റെനോക്ക് കൊടുക്കാം, നല്ലൊരു ഫീച്ചറാണ്. പിന്നെ ORVMന്റെ കൺട്രോൾസ് ഓൾറെഡി പറഞ്ഞ പോലെ അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വന്നിട്ട് നാല് സ്പീക്കറൊക്കെ വരുന്നുണ്ട്. ഇനി ഉള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സീറ്റ് ഹൈറ്റ് നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതും ടോപ്പിലെ രണ്ട് വേരിയന്റിലാണ് കൊടുത്തുള്ളത്. മാത്രമല്ല ടോപ്പിന്റെ എടുക്കുന്നവർക്ക് ഫ്രണ്ടിലെ രണ്ട് സീറ്റും വെന്റിലേഷനും കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ലൈക്ക്. ഈ ഒരു ബഡ്ജറ്റിൽ ഈ ഇത്രയും വലിയൊരു വാഹനത്തിൽ ഈ ടൈപ്പ് ഫീച്ചർ, അഡ്വാൻസ് ഉള്ള ഫീച്ചർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. ഇനി നമ്മുടെ സ്റ്റിയറിംഗ് വീലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പുതിയ ടൈപ്പ് സ്റ്റിയറിംഗ് വീലാണ് വന്നുള്ളത്. നമ്മൾ ഓൾറെഡി ട്രൈബറിൽ കണ്ടിട്ടുള്ളതാണ്. ആ ഒരു ടൈപ്പ് തന്നെയാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീൽ. ഇപ്പോഴത്തെ സ്റ്റിയറിംഗ് വീൽ രസമായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാനാണ് കേട്ടോ. അടിപൊളിയായിട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിന്റെ പുതിയ റീഡിസൈൻ ചെയ്ത ലോഗോ ആണെന്നുണ്ടെങ്കിലും രസമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഗ്ലോസി ബ്ലാക്ക് കാണാം, ലെതർ റാപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ നമ്മുടെ ബോഡി കളർ അനുസരിച്ചുള്ള ഒരു സ്റ്റിച്ചിങ് കാണാൻ സാധിക്കും. അത് നമ്മുടെ ഗിയർ ലിവറിന്റെ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരു പ്രീമിയം ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ആണെങ്കിൽ രണ്ടാമത്തെ വേരിയന്റ് തൊട്ട് നമുക്ക് വരുന്നുണ്ട്. അത് ഓഡിയോയുടെ കൺട്രോൾസ് ആണ്. ഇവിടെ നമ്മുടെ ക്രൂയിസ് കൺട്രോൾ, അതുപോലെ MID controls ഒക്കെ കാണാം. അത് നമുക്ക് MID controls ടോപ്പിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ ക്രൂയിസ് കൺട്രോൾ ആണെന്നുണ്ടെങ്കിൽ ടോപ്പിൽ ടർബോ എടുക്കുന്നവർക്കും മാനുവൽ വേരിയന്റ് എടുക്കുന്നവർക്കാണ്. AMT എടുക്കുന്നവർക്ക് നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഉണ്ടാവില്ല. ഇത് MIDയുടെ കൺട്രോൾസ് എന്താണെന്ന് വെച്ചാൽ MID നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഡിസ്പ്ലേ ഇഞ്ചിന്റെ TFT display ഒക്കെ ആവുന്നത് ടോപ്പ് എൻഡിൽ മാത്രമാണ്. അതുകൊണ്ട് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് എടുക്കുന്നവരൊക്കെ അതിന്റെ കൺട്രോൾ നമുക്കിവിടെ ലഭിക്കുള്ളൂ എന്നുള്ളതാണ് കേട്ടോ.
ബാക്കി താഴെയുള്ള വേരിയൻറ്റിലൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കൺട്രോൾ ഉണ്ടാവും. ഇവിടെ പ്ലെയിൻ ആയിട്ട് ഗ്ലോസി ബ്ലാക്ക് എലമെൻ്റ് ആയിരിക്കും നമുക്ക് കാണാനായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ ഡിസ്പ്ലേ ഞാൻ പറഞ്ഞു, 7 ഇഞ്ചിൻ്റെ അത്യാവശ്യം നമ്മൾ പഴയ ജനറേഷൻ വാഹനത്തിൽ കണ്ടിട്ടുള്ളൊരു ടൈപ്പ് MID തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം RPM കാര്യങ്ങളൊക്കെ കയറുന്നത് കണ്ടോ, കാണാനൊക്കെ നല്ല രസമായിട്ട് വന്നിട്ട് അത്യാവശ്യം ഇൻഫർമേറ്റീവ് ആണ്. ടയർ പ്രഷർ മോണിറ്ററിങ് അടക്കം നമ്മുടെ ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങൾ എല്ലാം അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു ക്ലസ്റ്ററിൽ അറിയാനായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 8.9 സെൻറ്റിമീറ്ററിൻ്റെ ഒരു LED cluster ആയിരിക്കും വരിക എന്നുള്ളതാണ് കേട്ടോ അവിടെ വരുന്നൊരു ചേഞ്ച്. അതുപോലെ തന്നെ നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റും സ്റ്റിയറിങ്ങിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും ടിൽറ്റ് അഡ്ജസ്റ്റും ഒക്കെ കൂടി അത്യാവശ്യം ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് ഒരു കംഫർട്ടായിട്ടുള്ള പൊസിഷൻ കണ്ടെത്താമെന്ന് പറയാം. ഇനി നമ്മുടെ ടച്ച് സ്ക്രീൻ ഏകദേശം 8 ഇഞ്ചിൻ്റെ 20.32 സെൻറ്റിമീറ്റർ വരുന്നൊരു ടച്ച് സ്ക്രീനാണ് നമുക്ക് വരുന്നത്. അതും രണ്ടാമത്തെ ബേസ് വേരിയൻ്റ് ഒഴിച്ച് ബാക്കി ഏത് വേരിയൻ്റ് എടുത്താലും നിങ്ങൾക്ക് ഈ ഒരു ടച്ച് സ്ക്രീൻ കിട്ടുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. എന്തായാലും അടിപൊളിയായിട്ട് തോന്നി. നമുക്ക് ടോപ്പറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്ക്മീസിൻ്റെ സിസ്റ്റവും ലഭിക്കുന്നു. അതായത് സ്പീക്കേഴ്സൊക്കെ നമുക്ക് ആർക്ക്മീസിൻ്റെ 4 സ്പീക്കർ 2 ട്വീറ്ററും ലഭിക്കുന്നുണ്ട്. പിന്നെ വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ നമുക്ക് ടോപ്പിൽ 2 വേരിയൻറ്റിലും ലഭിക്കുന്നതാണ്. അത്യാവശ്യം അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ക്ലസ്റ്റർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ചുറ്റും ക്യാമറ കാണിച്ചു തന്നത്. അപ്പോൾ നമ്മളിവിടെ ക്യാമറയുടെ ഇതെടുത്ത് കഴിഞ്ഞാൽ 360 ക്യാമറ അല്ല എന്നും പറഞ്ഞു, ചുറ്റും ക്യാമറ ഉണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ക്യാമറയുടെ വ്യൂ വരിക. നമുക്ക് ഏതാണ് വേണ്ടത്? ഇപ്പോൾ റിയർ വ്യൂ വേണമെങ്കിൽ ഇവിടെ പ്രസ് ചെയ്താൽ റിയർ വ്യൂ വരും. ഇത് ഫ്രണ്ട് വ്യൂ ആണ് വന്നുള്ളത്, ഇത് സൈഡ് വ്യൂ ആണ്. അപ്പോൾ ഏത് വ്യൂ നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ മാനുവൽ ഇവിടെ ടാപ്പ് ചെയ്യണം, അപ്പോൾ വരുമെന്നുള്ളതാണ്. 360 ആകുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്കൊരു ടോപ്പ് വ്യൂ പോലെയൊക്കെ മൊത്തത്തിൽ ചുറ്റും ഒറ്റ ക്ലിക്കിൽ തന്നെ കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു വ്യത്യാസം വന്നുള്ളത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം ഒരു ക്യാമറ ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ ഒരു ആവറേജ് എന്ന് പറയുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ആ ഒരു ഫീച്ചർ 360 കൊടുക്കേണ്ട കാര്യമില്ല, നമുക്കിങ്ങനെ മാനുവലി ആവശ്യമുള്ളത് എടുക്കുക. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തരുന്നൊരു വാഹനമായതുകൊണ്ട് നമുക്കൊന്നും കംപ്ലൈൻറ്റ് ഇത് മോശമാണെന്നോ അത് പോരാന്നോ അങ്ങനെയൊന്നും കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അത്യാവശ്യം 4 ക്യാമറ ഒക്കെ കൊടുത്ത് ഒരു പുതിയൊരു ന്യൂ ഡ്രൈവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ക്ലസ്റ്റർ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു സേഫ്റ്റി ഫീച്ചറായിട്ട് നമുക്കതിനെ കണക്കാക്കാം. അതെങ്കിലും കൊടുത്തിട്ടുണ്ടല്ലോ, അടിപൊളിയാണ് എന്നുള്ളതാണ്. അവർ താഴേക്ക് വന്നാൽ AC vents കാണാം. അതിന് താഴേക്ക് വന്നാൽ ഒരുപാട് കൺട്രോൾസ് ആണ്. ഇതാണ് നമ്മുടെ വെന്റിലേറ്റർ ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞത്. നമുക്കിത് ഫ്രണ്ടിലെ 2 സീറ്റുകളും വെന്റിലേറ്റഡ് ഫംഗ്ഷൻ്റെ കൺട്രോൾസ് 2 സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് traction control, lock unlock, hazard lamp, defogger, camera, നമ്മൾ നേരത്തെ എടുത്ത ക്യാമറയുടെ കൺട്രോൾ, ഇത്രയും കൺട്രോൾസ് വന്നിട്ടുണ്ട്. അതിന് താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ കൺട്രോൾസാണ് നൽകിയിട്ടുള്ളത്. ടോപ്പിൽ 2 വേരിയന്റിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് AC വരുന്നത്. താഴത്തെ 2 വേരിയന്റിൽ AC വരുന്നുണ്ട്. മാനുവലാണ് എന്നുള്ളതേ. ഈ ഒരു യൂണിറ്റ് പഴയ ജനറേഷൻ വാഹനത്തിന് സമാനമായിട്ടാണുള്ളത്. അതിൻ്റെ ഗ്രാഫിക്സൊക്കെ രസമാണ്. ഡയലിനകത്തായിട്ട് നമുക്ക് ആ ഒരു കണ്ടോ ഡിജിറ്റൊക്കെ മാറുന്നതും പൊസിഷൻ മാറുന്നതൊക്കെ അത് രസകരമായി വന്നിട്ടുണ്ട് എന്ന് പറയാം. അതിന് താഴേക്ക് വന്നാൽ ചെറിയൊരു സ്റ്റോറേജ് ഏരിയ. ഇത് ക്രൂയിസ് കൺട്രോൾ ആണ്, ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇത് പുഷ് ബട്ടൺ ആണ്, ടോപ്പിൽ 2 വേരിയന്റിലുണ്ട്. പിന്നെ USB power outlet ആണ്. അതൊക്കെ മാറ്റി C type ആക്കേണ്ട സമയം ആയി എന്ന് തോന്നുന്നു. അതിന് താഴേക്ക് വന്നാലാണ് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രം ലഭിക്കുന്ന വയർലെസ് ചാർജിങ് പാഡ് വിത്ത് ഒരു ലൈറ്റും വന്നിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ കൺട്രോൾ, ലൈറ്റിൻ്റെ കൺട്രോൾ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാം. അതെന്തായാലും നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. അതിന് താഴേക്ക് വന്നാൽ നമ്മുടെ ഡ്രൈവ് മോഡ്സിൻ്റെ കൺട്രോൾ കിടക്കുന്നത്. നമുക്ക് മൾട്ടി സെൻസ് ഡ്രൈവ് മോഡ്സ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു റോട്ടറി കൺട്രോൾ വന്നിട്ടുണ്ട്. ഇതും ടോപ്പ് എൻഡിൽ മാത്രം നമുക്ക് ലഭിക്കുന്ന ഒരു ഫീച്ചറാണ്. അതിൽ എക്കോ, നോർമൽ, പവർ എന്നിങ്ങനെയുള്ള മോഡ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്പോട്ട് ആട്ടോ, പവർ അല്ല. സ്പോട്ട് ഇടുമ്പോൾ ഇത്തരത്തിൽ ഫുൾ റെഡ് ക്ലസ്റ്റർ ആവുന്നുണ്ട്. അതുപോലെ ദേ എക്കോയിലേക്ക് പോകുമ്പോൾ ഗ്രീൻ ആവുന്നുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ മോഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ ബ്ലൂ കളർ, അത്തരത്തിലുള്ള ഡിഫറൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. ഇതേ ഈ രൂപത്തിൽ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് നമുക്ക് ഇത്തരത്തിൽ ക്ലോസ്ഡ് ആയിട്ട് കിട്ടുക. മറ്റേലൊക്കെ നമുക്ക് ഓപ്പൺ ആയിരിക്കും എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. ആംറസ്റ്റ് സോഫ്റ്റ് ടച്ചിന്റെ പാഡിങ്ങോട് കൂടി വന്നിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് സ്റ്റോറേജ് ഏരിയ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി ഒരു അപ്പർ ഗ്ലോ ബോക്സ് സാധാരണ നമ്മൾ വാഹനത്തിൽ കാണാറില്ല. എന്തായാലും ട്രൈബറിലും കൈഗറിലും നമുക്ക് ലഭിക്കാറുണ്ട്. ടോപ്പിൽ രണ്ട് വേരിയന്റിലും ഇതുപോലെ മുകളിൽ നമുക്കൊരു സ്റ്റോറേജ് ഏരിയ ലഭിക്കുന്നുണ്ട്. പിന്നെ ലോവർ ഗ്ലോ ബോക്സ് കാണാം. അത് നമുക്ക് കൂൾഡാണ് ടോപ്പ് എടുക്കുന്നവർക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. പിന്നെ IRM നമുക്ക് ബെസൽലെസ് ആണ് IRM വന്നുള്ളത്. അത് ഒരു പ്രീമിയം ഫീൽ വരുന്നതാണ്. പുതിയതല്ല, പഴയ ജനറേഷനിൽ നമുക്ക് ഈ ഒരു ഫീച്ചർ ഉണ്ടായിരുന്നതാണ് എന്നുള്ളതാണ്. വാനിറ്റി മിറർ നമ്മുടെ ഡ്രൈവർ സൈഡ് വരുന്നില്ല, ടോൾ സീറ്റ് ഹോൾഡർ മാത്രമേ വരുന്നുള്ളൂ. പാസഞ്ചർ സൈഡ് നമുക്ക് വാനിറ്റി മിറർ ഉണ്ട്. അതും ടോപ്പിൽ രണ്ട് വേരിയന്റിലേ കൊടുത്തിട്ടുള്ളൂ. അത്രയും കാര്യങ്ങളാണ് ഇൻറ്റീരിയറിൽ നമുക്ക് എടുത്ത് പറയാനുള്ളത് ഏറ്റവും പുതിയ കൈഗറിൽ. ഇനി പ്രധാന ചോദ്യം സേഫ്റ്റിയുടെ കാര്യമാണ്. നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട്, അതായത് ബേസ് വേരിയന്റ് മുതൽ 6 എയർ ബാഗ് ഉണ്ട്, ABS, EBD, traction control, hill hold, ISOFIX child seat തുടങ്ങിയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ ഫീച്ചർ, അതായത് 21ഓളം സേഫ്റ്റി ഫീച്ചർ ബേസ് വേരിയന്റ് തൊട്ട് റെനോ കൈഗറിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എഞ്ചിൻ റൂം വന്നിട്ടുള്ളത്. നമുക്ക് രണ്ട് രൂപത്തിൽ വാങ്ങാനായിട്ട് വരും. ഒരു 1 litre 3 cylinder petrol എഞ്ചിനാണ് ലഭിക്കുക. അതിൽ തന്നെ ടർബോ എഞ്ചിൻ വരുന്നുണ്ട്, നാച്ചുറലി ആസ്പിറേറ്റഡും വരുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ടർബോ എഞ്ചിനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 100 PS-ഉം 160 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. 5 സ്പീഡ് മാനുവലായിട്ടും ഒരു CVT ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടുന്നുണ്ട്. ഇനി നോർമൽ പെട്രോൾ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ ഏകദേശം 72 PS-ഉം 96 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. അതാണെങ്കിൽ നമുക്ക് 5 സ്പീഡ് മാനുവലായിട്ടും ഒരു AMT ട്രാൻസ്മിഷനായിട്ടും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനൊക്കെ പുറമെ CNG ആയിട്ട് കൂടി പുതിയ കൈഗർ ലഭിക്കുന്നുണ്ട്. ഏകദേശം ഞാൻ പ്രൈസും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് 7.5 ലക്ഷം ഓൺ റോഡ് വിലക്ക് തന്നെ ഇത്ര ഇത്ര രസകരമായിട്ടുള്ളത്, ഫീച്ചർ ലോഡർ ആയിട്ടുള്ളത്, സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനം, അതും SUV type വാഹനം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല. റെനോയെ നമുക്ക് അഭിനന്ദിച്ചാൽ മതിയാവുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താ? കമൻറ്റ് ചെയ്ത് അറിയണം. വാഹനം ഇഷ്ടപ്പെട്ടോ? ഏത് ഫീച്ചറാണ് ഇഷ്ടപ്പെട്ടത്, ഏതാണ് ഇഷ്ടപ്പെടാത്തത്, എന്തും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മുടെ റെനോ ഷോറൂമിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.